പേടിക്കൊന്നും വേണ്ട.
ആറ്റുകാലമ്മേ ശരണം.
ഞാൻ ഗോകുൽ ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ ഞങ്ങൾ ഇത്രയും അമ്പലത്തിന്റെ ഇവിടെ എത്തിക്കഴിഞ്ഞപ്പോൾ ഇത്രയും ആൾക്കാരെ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ ഇവിടെ എത്തിക്കഴിഞ്ഞപ്പോഴാണ് ഇവിടുത്തെ ഒരു എന്താ പറയുക, മനുഷ്യക്കടൽ കാണാൻ കഴിയുന്നത്. ഇപ്പൊ എൻ്റെ ബാക്കിൽ ഇപ്പൊ ഈ ദൃശ്യങ്ങളിൽ കാണാൻ കഴിയുന്ന പോലെയാണ് ഇവിടുത്തെ അവസ്ഥ. മൊത്തം ഇപ്പൊ ഈ ഇഷ്ടിക വെച്ചിരിക്കുകയാണ്, കല്ല് കൂട്ടി സാധനങ്ങൾ നാളത്തേക്ക് വേണ്ടി എല്ലാ സാധനങ്ങളും റെഡിയാക്കി വെച്ചിരിക്കുകയാണ്. അപ്പൊ ഞങ്ങളിവിടെ സംസാരിക്കുകയായിരുന്നു, എത്ര ദിവസങ്ങൾക്ക് മുൻപേ ആളുകൾ ദൂരെ നിന്നൊക്കെയുള്ള ആളുകൾ എത്തി ഇവിടെ ഇങ്ങനെ സ്ഥലം പിടിച്ച് വെച്ചിരിക്കുക നാളത്തേക്ക് വേണ്ടിയിട്ട്.
ആറ്റുകാലമ്മേ ശരണം.
അപ്പൊ അവരുടെ എത്ര നാളത്തെ പ്രാർത്ഥനയും അല്ലെങ്കിൽ ആ ഒരു പ്രിപ്പറേഷനൊക്കെയാണ് ഇതെന്നുള്ളത്. ഇവിടെ എത്തുമ്പോൾ സാധാരണ നമ്മളിപ്പം രാവിലെ വരുന്നു, ഇവിടെ വരുന്നു, ലൈവ് ചെയ്യുന്നു, റിപ്പോർട്ട് ചെയ്യുന്നു. പക്ഷെ എത്രയോ ദിവസങ്ങൾക്ക് മുൻപ് കാസർഗോഡ് നിന്നും അതുപോലെ തമിഴ്നാട്ടിൽ നിന്നും ബാംഗ്ലൂരിൽ നിന്നൊക്കെയുള്ള ആളുകളാണ് ഇവിടെ എത്തുന്നത്.
ആറ്റുകാലമ്മേ ശരണം.
അപ്പൊ നിങ്ങൾ ഇന്നലെ മുതൽ ഇത് കാണുകയാണല്ലോ.
ഇഷ്ടവരദായിനിയും ശുഭപ്രസാദിനിയുമായ ആറ്റുകാലമ്മ കുടികൊള്ളുന്ന സ്ത്രീകളുടെ ശബരിമലയായ ആറ്റുകാൽ ഭഗവതി ക്ഷേത്രത്തിലെ ഈ വർഷത്തെ പൊങ്കാല മഹോത്സവത്തിന് എത്തിച്ചേർന്നിരിക്കുന്ന എല്ലാ ഭക്തജനങ്ങളെയും ആറ്റുകാൽ ഭഗവതി ക്ഷേത്രം ട്രസ്റ്റിന്റെ ഭക്തി നിർഭരമായ പൊങ്കാല ആശംസകൾ.
അപ്പോൾ ഞങ്ങളിത് എക്സ്പീരിയൻസ് ചെയ്യുമ്പോൾ ഞങ്ങൾക്കും ഈ ഭക്തിയുടെ വേറൊരു അവസ്ഥാന്തരങ്ങളിലേക്ക് ഞങ്ങളും പോവാണ്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഞാനൊക്കെ ഈ പണ്ട് നമ്മുടെ കുട്ടിക്കാലത്തൊക്കെ ഉത്സവമൊക്കെ കാണുന്ന ആ ഉത്സവത്തിന്റെ ഇതിലേക്കാണ് ഞങ്ങളും പോകുന്നത്. നമ്മൾ ഈ ചെറിയ കുട്ടികളെ പോലെ തന്നെ ഇവിടെ ഇഷ്ടംപോലെ കടകളുണ്ട്. അപ്പൊ ഞങ്ങൾ ഈ കടകളിലേക്കൊക്കെ പോയി സാധനങ്ങളൊക്കെ വാങ്ങിക്കാം എന്നുള്ളൊരു പ്ലാനിലാണ്. എന്താ ഗോകുല, എന്ത് തോന്നുന്നു ഇപ്പൊ?
വളരെ വലിയ ജനക്കൂട്ടമാണ്. കാരണം അമല് പറഞ്ഞതുപോലെ തന്നെ തന്ത്രപ്രധാനമായ സ്ഥലങ്ങളിലേക്ക് സ്ഥലങ്ങളിലൊക്കെ തന്നെ എന്താ പറയുക, അടുപ്പ് കൂട്ടുക, അവിടെ എന്താ ഇത്തരത്തിൽ ഈ ഇതിടുക എന്നൊക്കെ പറയുന്നത് വലിയ പാടുള്ള കാര്യമാണ്.
ഒരു പ്രത്യേക അറിയിപ്പ്. കൊല്ലം മുണ്ടപ്പള്ളിയിൽ നിന്നും വന്ന സരസമ്മയെ കാത്ത് സിന്ധു പബ്ലിസിറ്റി ഓഫീസിൽ കാത്തു നിൽക്കുകയാണ്.
അപ്പൊ ഇത് മാസങ്ങൾക്ക് മുമ്പ് തന്നെ ഇവിടെ ഒരുക്കങ്ങളൊക്കെ തന്നെ തുടങ്ങിയിട്ടുണ്ട്.
എത്രയും പെട്ടെന്ന് എത്തിച്ചേരുക.
നമ്മളിപ്പോ നിൽക്കുന്നത് ഈ അംബ ഓഡിറ്റോറിയത്തിന്റെ മുൻപിലാണ്.
ആറ്റുകാലമ്മയെ ശരണം.
അംബ, അംബിക, അംബാലിക മൂന്ന് ഓഡിറ്റോറിയങ്ങളാണ്.
കൊല്ലം മുണ്ടപ്പള്ളിയിൽ നിന്നും വന്ന സരസമ്മയെ കാത്ത് സിന്ധു കുറെ നേരമായി പബ്ലിസിറ്റി ഓഫീസിൽ കാത്തു നിൽക്കുകയാണ്.
ഈ മൂന്ന് ഓഡിറ്റോറിയത്തിലും വളരെ വലിയ രീതിയിലാണ് ആൾക്കൂട്ടം തമ്പടിച്ചിരിക്കുന്നത്. അത് മാസങ്ങൾക്ക് മുൻപ് തന്നെ അവരിവിടെ എത്തിയിട്ടുണ്ടെന്നാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്.
എത്രയും പെട്ടെന്ന് എത്തിച്ചേരുക.
കാരണം ഇവിടെ ഞാൻ പറഞ്ഞില്ലേ, തന്ത്രപ്രധാനമായ സ്ഥലങ്ങളിൽ ഇരുന്ന് പൊങ്കാല ഇടുക എന്ന് പറയുന്നത് വലിയ ഒരു അഭിലാഷമാണ് ആളുകളുടെ. അപ്പൊ അതിനനുസരിച്ച് തന്നെ ആളുകൾ മുൻപേ എത്തിയിട്ടുണ്ട്.
ക്ഷേത്ര ദർശനത്തിനെത്തിയിട്ടുള്ള ഭക്തജനങ്ങളുടെ പ്രത്യേക ശ്രദ്ധയ്ക്ക് നിങ്ങളുടെ സ്വർണ്ണാഭരണങ്ങൾ, പേഴ്സുകൾ, വാച്ചുകൾ, മൊബൈൽ ഫോണുകൾ മുതലായവ പ്രത്യേകം സൂക്ഷിക്കുക.
ഒപ്പം തന്നെ ഈ പറയുന്ന പോലെ തന്നെ കൊതുമ്പും ചൂട്ടുകളും ഒക്കെ ഈ അടുപ്പിനോടൊക്കെ ചേർത്ത് വെച്ചതായിട്ടൊക്കെയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. എന്തായാലും വലിയ വലിയ തിരക്കെന്ന് പറഞ്ഞാൽ വലിയ ഭക്തജന തിരക്കാണ് ഇവിടെ ഉള്ളത്.
സ്ത്രീകൾ അവരുടെ വിലപിടിപ്പുള്ള ആഭരണങ്ങൾ സേഫ്റ്റി പിൻ ഉപയോഗിച്ച് വസ്ത്രത്തിൽ ബന്ധിപ്പിക്കുക.
നമുക്കിവിടെ ഒപ്പം ആളുകളൊക്കെ ചേരുന്നുണ്ട്. ചേച്ചി, എത്ര ദിവസം മുൻപാണ് ഇവിടെ വന്നിട്ട് ഈ അടുപ്പൊക്കെ കൂട്ടിയിട്ടുള്ളത്?
നിങ്ങളുടെ ആഭരണങ്ങൾ പ്രത്യേകം സൂക്ഷിക്കുക.
ഞങ്ങൾ ആദ്യമായിട്ട് വരികയാണ്.
ആറ്റുകാലമ്മേ ശരണം.
ഗുരുവായൂർന്ന്, ഗുരുവായൂർന്ന്. ആ,
ആണല്ലേ? അപ്പൊ എത്ര ദിവസം മുമ്പാണ് ഇവിടെ വന്നിട്ട് അടുപ്പ് കൂട്ടിയിട്ടുണ്ടോ?
ക്ഷേത്ര ദർശനത്തിന് എത്തിയിട്ടുള്ള ഭക്തജനങ്ങളുടെ പ്രത്യേക ശ്രദ്ധയ്ക്ക് നിങ്ങളുടെ സ്വർണ്ണാഭരണങ്ങൾ, പേഴ്സുകൾ,
ഞങ്ങൾ ഇന്നലെ അവിടുന്ന് പോന്ന്, ഇന്ന് കാലത്ത് ഇവിടെ എത്തി. ഇന്നലെ വൈകുന്നേരം അവിടുന്ന് പോന്ന്, ഇന്ന് കാലത്ത് ഇവിടെ എത്തി.
ഇവിടെ എത്തിയിട്ട് അടുപ്പ് കൂട്ടാനുള്ള സ്ഥലം കിട്ടിയോ?
വാച്ചുകൾ, മൊബൈൽ ഫോണുകൾ മുതലായവ
സ്ഥലം കിട്ടി.
പലർക്കും ഇവിടെ അടുപ്പ് കൂട്ടാനുള്ള സംവിധാനങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്.
പ്രത്യേകം സൂക്ഷിക്കുക. കൊച്ചുകുട്ടികളെ കൈവിട്ടു പോകാതെ പ്രത്യേകം സൂക്ഷിക്കുക.
നമ്മൾ പറയുന്നത് പോലെ തന്നെ കിലോമീറ്ററുകളോളം അടുപ്പുകളാണ് ഇവിടെ കൂട്ടിയിട്ടുള്ളത്.
ഭക്തജനങ്ങൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ട് ഉണ്ടാകുകയാണെങ്കിൽ അടുത്തുള്ള പോലീസ് ഉദ്യോഗസ്ഥരെ സമീപിക്കുക.
അതിലൊക്കെ തന്നെ ആളുകളും ഒക്കെ തന്നെ ഉണ്ടെന്നുള്ളത് നമുക്ക് കാണാൻ സാധിക്കുന്നത് പോലെ തന്നെ പാതയുടെ ഓരോ വശങ്ങളിലും അല്ലെങ്കിൽ ഈ കിലോമീറ്ററുകളോളം നീണ്ടു കിടക്കുന്ന ഈ മൈതാനത്ത് എല്ലാം തന്നെ വലിയ രീതിയിൽ അടുപ്പുകൾ കൂട്ടിയിട്ടുണ്ട്.
പോലീസ് നിങ്ങളുടെ സഹായിയാണ്. ആറ്റുകാലമ്മേ ശരണം. കൊല്ലം മുണ്ടപ്പള്ളിയിൽ നിന്നും വന്ന സരസമ്മയെ കാത്ത്.
ആളുകൾ അത്രത്തോളം തിക്കും തിരക്കുമാണ്.